ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന R R B group ഡിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും ആളുകൾ ചോദിച്ചുകൊണ്ടിരുന്നതാണ് ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും എപ്പോൾ വരും എന്നുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരുന്ന പോലെ തന്നെ ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഗ്രൂപ്പ് ഡി എന്നല്ല പറയുന്നത്, level one എക്സാം എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ആ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷനിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിന് ഡീറ്റെയിൽസ് നിങ്ങൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിലേക്ക് പറയാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ടും അറിയേണ്ടത് നോട്ടിഫിക്കേഷൻ വന്നെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. നാളെ മുതൽ, അതായത് ഇരുപത്തി മൂന്നാം തീയതി മുതലാണ് നിങ്ങൾക്ക് ഈ പറയുന്ന ഗ്രൂപ്പ് ഡിക്ക് വേണ്ടി അപേക്ഷിക്കാൻ പറ്റുന്ന ഒരുപാട് തസ്തികകളിലേക്കാണ് നമുക്ക് ഈ പറയുന്ന ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. നിലവിൽ അതിനകത്ത് വന്നിരിക്കുന്ന വേക്കൻസി എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി പതിനെട്ട് വേക്കൻസിയാണ്. എപ്പോൾ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാലും ഒരു പത്ത് ശതമാനമൊക്കെ വേക്കൻസി ഇൻക്രീസ് ചെയ്യുന്നു. അപ്പോൾ ഈ പറയുന്ന മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി പതിനെട്ടല്ല, അതിലും വലിയൊരു നമ്പറിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. R R B group ഡിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്കെപ്പോഴും മനസ്സിലായുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എക്സാം അത്ര ടഫല്ല. മറ്റ് എസ് എസ് സി പോലെയോ അല്ലെങ്കിൽ ആർ പി എഫ് പോലെയുള്ള എക്സാമുകളെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഗ്രൂപ്പ് ഡിയുടെ എക്സാം താരതമ്യേന വലിയ ടഫ് അല്ലാത്തൊരു എക്സാമാണ്. എല്ലാവർക്കും ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവരെ ക്വസ്റ്റിൻ്റെ നിലവാരം വരുന്നതും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈസി ആയിട്ട് പഠിച്ച് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് ഗ്രൂപ്പ് ഡി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്കാണ് പോകുന്നത്. ഞാൻ പറഞ്ഞു ഇരുപത്തി മൂന്നാം തീയതി മുതലാണ് നമുക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇരുപത്തി മൂന്നാം തീയതിയാണ് ഈ പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ആകുന്നത്. ഫീസ് എപ്പോഴത്തെയും പോലെ തന്നെയാണ്, അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ജനറലിനും ഒ ബി സിക്കും അഞ്ഞൂറ് രൂപ തന്നെയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. നിങ്ങൾ എക്സാം എഴുതി കഴിയുമ്പോൾ നാനൂറ് രൂപ തിരിച്ചു തരും. കുറേ ആളുകൾക്കെങ്കിലും നാനൂറ് രൂപ തിരിച്ചു കിട്ടും. പിന്നെ മറ്റ് വിഭാഗങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയൊക്കെ വെച്ചാണ് വരുന്നത്. എന്തായാലും പൈസയൊക്കെ തിരിച്ചു കിട്ടും. അതുകൊണ്ട് പൈസ കൊടുക്കണം എന്നുകൊണ്ട് വിചാരിച്ചുകൊണ്ട് ആരും അപ്ലൈ ചെയ്യാതിരിക്കുക. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യണം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേയ്മെന്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് ഇരുപത്തിമൂന്ന് രണ്ട്, അതായത് ഫെബ്രുവരി ഇരുപത്തിമൂന്നാണ് പേയ്മെന്റ് ഡേറ്റിന്റെ ടൈം പറഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെ മോഡിഫിക്കേഷൻ വിൻഡോ എന്ന് പറഞ്ഞാൽ ഇരുപത്തി രണ്ട് ഇരുപത്തി അഞ്ച് രണ്ട്, അതായത് ഫെബ്രുവരി ഇരുപത്തി അഞ്ച് മുതൽ മാർച്ച് ആറാം തീയതി വരെ നമുക്ക് എന്തെങ്കിലും നമ്മൾ കൊടുത്ത ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും തിരുത്തുകളുണ്ടെങ്കിൽ തിരുത്തലുകളുണ്ടെങ്കിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഫെബ്രുവരി ഇരുപത്തി അഞ്ച് മുതൽ മാർച്ച് ആറ് വരെയുള്ള ടൈം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതാണ് നോട്ടിഫിക്കേഷനിൽ പൊതുവായിട്ട് പറയുന്നത്. പിന്നെ നമുക്ക് പ്രധാനമായിട്ടും അറിയേണ്ട കാര്യം ഏജുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നേരത്തെ ഈ പറയുന്ന ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷനിൽ ഏജ് എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെയാണ്. പക്ഷേ കൊറോണ വന്നത് മൂലമുള്ള റിലാക്സേഷൻ മൂലം പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് ആർ ആർ ബി ഈ പറയുന്ന ഗ്രൂപ്പ് ഡി എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കുറേ ആളുകൾക്ക് ഈ ഏജുമായി ബന്ധപ്പെട്ട ഒരു ഇതിൻ്റെ താഴെ വീഡിയോ താഴെ വന്ന് കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നാലും കൃത്യമായിട്ട് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഇതാണ്, അങ്ങനെയാണെങ്കിൽ എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. അതിൻ്റെ ക്ലാരിറ്റി ഞാനങ്ങ് പറഞ്ഞേക്കാം. ജനറൽ വിഭാഗത്തിനാണെങ്കിൽ നിങ്ങൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് മുമ്പ് ജനിച്ചിരിക്കണം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് മുമ്പ് ജനിച്ചിരിക്കണം. അതുപോലെ തന്നെ ഒ ബി സി ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് രണ്ട് ഒന്നാണ്. അതായത് ജനുവരി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനുള്ളിൽ ജനിച്ച ആളായിരിക്കണം. ജനറൽ വിഭാഗമാണെങ്കിൽ ജനുവരി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാണ്. അതുപോലെ എസ് സി എസ് ടി ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലാണ്. രണ്ടായിരത്തി ഏഴിനും ഈ ഡേറ്റിനും ഇടയിൽ ജനിച്ചതെന്നാണ് പറഞ്ഞത്. അതായത് ജനറൽ വിഭാഗമാണെങ്കിൽ ജനുവരി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച ആളാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ തസ്തികയ്ക്ക് വേണ്ടി അപേക്ഷിക്കാൻ പറ്റുന്നത്. വേക്കൻസിയുടെ കാര്യം പറഞ്ഞതാണ്. പിന്നെ നിങ്ങൾ പ്രധാനമായും അറിയേണ്ട കാര്യം എക്സാം എങ്ങനെയാണ്, എക്സാമിന് ശേഷമുള്ള മറ്റു കാര്യങ്ങൾ എന്താണെന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, എപ്പോഴും ഇപ്പോഴത്തുള്ള നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് എല്ലാ എക്സാമും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെക്സ്റ്റ് ആണ്. അപ്പോൾ ആദ്യം വരുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ഒരു ടെസ്റ്റ് ആണ് നിങ്ങൾക്ക് ആദ്യം ഉണ്ടാകുക. അതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ് വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് എക്സാമുകളെ വെച്ച് നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ് മിനിറ്റ് എക്സാം ആണുള്ളത്. അതിൽ നൂറ് ചോദ്യങ്ങളാണുള്ളത്. നമുക്കിപ്പോൾ ആർ പി എഫിനൊക്കെ ആണെങ്കിൽ നൂറ്റി ഇരുപത് ചോദ്യങ്ങളാണ് വരുന്നത്. ഇവിടെ തൊണ്ണൂറ് മിനിറ്റ് ചോദ്യം തൊണ്ണൂറ് മിനിറ്റും നൂറ് ക്വസ്റ്റ്യൻസുമാണുള്ളത്. ഇതിൽ ജനറൽ സയൻസ് ഇരുപത്തിയഞ്ച് മാർക്കിനും അതുപോലെ മാത്തമാറ്റിക്സ് ഇരുപത്തിയഞ്ച് മാർക്കിനും general intelligence and reasoning part മുപ്പത് മാർക്കിനും അതുപോലെ ജനറൽ അവയർനെസ് ആൻഡ് കറണ്ട് അഫയേഴ്സിന് ഇരുപത് മാർക്ക്. ഇങ്ങനെ ഒരു നൂറ് മാർക്കിന്റെ സിലബസ് ആണ് നമുക്ക് ഈ പറയുന്ന ഗ്രൂപ്പ് ഡി level വണ്ണിന് വേണ്ടി വരുന്നത്. അതിൽ ഇതിലൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നുന്നത് എൻ ടി പി സി എക്സാമിനൊക്കെ വേണ്ടി, എൻ ടി പി സി അല്ല, സെൻട്രൽ ഗവൺമെന്റ് എല്ലാ തസ്തികകൾക്കും വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകൾക്ക് ഈസി ആയിട്ട് ഇത് ക്രാക്ക് ചെയ്യാം. പ്രത്യേകിച്ചും എൻ ടി പി സി പോലുള്ള തസ്തികകൾക്ക് നമ്മുടെ ഗ്രൂപ്പ് ബാച്ചിലൊക്കെ ആണെങ്കിൽ കുറേ ആളുകൾ ഇതിനു വേണ്ടി തയ്യാറെടുക്കുന്നുണ്ട്. അങ്ങനെ തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഈക്വൽസിന്റെ ഗ്രൂപ്പ് ഡിയുടെ ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ ആരംഭിക്കാൻ പോവാണ്. നമ്മുടെ ബാച്ചുകളുടെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഏറ്റവും കൂടുതൽ റിസൾട്ട് തന്നെയാണ് നമ്മുടെ പ്രത്യേകത. അപ്പോൾ ഈ പറയുന്ന ഗ്രൂപ്പ് ഡിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ, കോഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് നമ്മുടെ കോഴ്സിന്റെ ഫീ എന്ന് പറയുന്നത്. എൻറ്റയർ കോഴ്സ് നമ്മൾ ഈ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ഗ്രൂപ്പ് ഡി എന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇനി സിലബസിന്റെ കാര്യം ഞാൻ പറഞ്ഞതാണ്. എൻ ടി പി സിയുടെ അതേ സിലബസ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. പക്ഷേ നമ്മൾ സയൻസ് പാർട്ട് കൂടുതൽ കുറച്ച് ഫോക്കസ് ചെയ്യേണ്ടി വരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ സിലബസ് നമ്മൾ പറഞ്ഞു, നൂറ് മാർക്കിനാണ് ചോദ്യങ്ങൾ വരുന്നത്. തൊണ്ണൂറ് മിനിറ്റാണ് നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടുക. അതിന് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് നോക്കുകയാണെങ്കിൽ മുപ്പത്തി അഞ്ച് കിലോ വെയിറ്റ് ഒരു നൂറ് മീറ്റർ ഓടുക എന്നുള്ളതാണ്. രണ്ട് മിനിറ്റിനുള്ളിൽ കവർ ചെയ്യണം. അതുപോലെ തന്നെ ഒരു ആയിരം മീറ്റർ നാല് മിനിറ്റും പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് കവർ ചെയ്യണം. ഇതാണ് നിങ്ങളുടെ മെയിൽ കാൻഡിഡേറ്റ്സിന്റെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആയിട്ട് വരുന്നത്. ഇത് കേട്ടിട്ട് നിങ്ങൾ ഞെട്ടൊന്നും വേണ്ട, ഈസി ആയിട്ട് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെ അവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ തൽക്കാലം അതിലേക്കൊന്നും പോയില്ലെങ്കിലും നമ്മുടെ എക്സാമുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി. ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു എക്സാമാണ് നമ്മുടെ ഈ R R ബിയുടെ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്നത്. ഒരുപാട് തസ്തികകളുണ്ട്. നമ്മുടെ ചെന്നൈ സോണിലാണെങ്കിൽ തന്നെ അത്യാവശ്യം ആയിരത്തിന് മുകളിലേക്കുള്ള വേക്കൻസി. ചെന്നൈ തന്നെ നിങ്ങൾക്ക് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുമായി ബന്ധപ്പെട്ട് സോണുകൾ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ വേക്കൻസി ഉണ്ട്, നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട. നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ കുറേ എക്സാമിന് വേണ്ടി കുറേ ആളുകൾ പഠിക്കുന്നുണ്ട്. നന്നായി നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ് ഈ R R ബിയുടെ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ആപ്ലിക്കേഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു സ്റ്റാൻഡേർഡ് ഹൈ സ്റ്റാൻഡേർഡ് എക്സാം ഒന്നും നിങ്ങൾ R R B group ഡിക്ക് പ്രതീക്ഷിക്കേണ്ട. നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന പി എസ് സിയുടെ ഒന്നും അത്ര തന്നെ പാടില്ലാത്തൊരു എക്സാമാണ് ഗ്രൂപ്പ് ഡി എന്ന് പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക. ചാനലും ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.